നമ്മൾ സൈറോസ് ബേസ് വേരിയന്റിന്റെ റിവ്യൂവിൽ പറഞ്ഞ പോലെ ഇത്രയും ഫീച്ചേഴ്സ് ഒരു സെക്കൻഡ് വേരിയന്റ് അല്ലെങ്കിൽ ബേസ് വേരിയന്റിലുള്ള അപ്ഡേറ്റഡ് വേർഷനിൽ കൊടുക്കാൻ കിയയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. ഇത് ശരിക്കും ഒരു കിയ മാജിക് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡബിൾ ഡീക്കട്ട് സ്റ്റിയറിംഗ് വീൽ, അതും ഫുള്ളി ഫങ്ഷണലായിട്ട്, അതായത് മൾട്ടി ഇടതുവശത്ത് നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ കൺട്രോൾസും മ്യൂസിക്കിന്റെ കൺട്രോൾസും വരുന്നു. ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, ഒരു എയ്റ്റ് ഇഞ്ചിന്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ, അതിനകത്ത് Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും, റിവേഴ്സ് ക്യാമറ, അങ്ങനെ എല്ലാ സംഭവങ്ങളും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വന്നാൽ മാനുവൽ എ സി കൺട്രോൾസ്, നമുക്കൊരു type C charging port, centre armrest, semi leatherette സീറ്റുകൾ, ബാക്കിലേക്ക് നമുക്ക് എ സി വെന്റ്സ്, എല്ലാ പാസഞ്ചേഴ്സിനും എ സി വെന്റ്സുകൾ കാണാം. ഇപ്പോൾ എക്സ്റ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരു സെക്കൻഡ് വേരിയന്റ് ആണെന്നൊന്നും ആരും പറയത്തില്ല, അത്രയും ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഇപ്പോൾ വീൽസിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു അലോയ്സിന്റെ ലുക്കുള്ള സ്റ്റീൽ വീലുകൾ കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിലാണെങ്കിലും നമുക്ക് ആ, ഒരു ടോപ്പ് എൻഡിന്റെ അതേ ലുക്കുള്ള ഒരു ഫ്രണ്ട് ഫേസ് കൊടുത്തിരിക്കുന്നു. ഇത് ഡി ആർ എൽ പോലെ തോന്നുന്ന രീതിയിൽ ആ ഒരു ഇൻസേർട്ട് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഈ വാഹനത്തിന് ഒരു പതിനേഴ് ലക്ഷം രൂപയുടെ അടുത്താണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. H T E optional diesel വേരിയന്റിന്റെ പ്രൈസാണ്. പെട്രോൾ വേരിയന്റിന് പതിനാറ് ലക്ഷം രൂപ. ആ ഒരു പ്രൈസിന് hundred percent value for money ആയിട്ടുള്ള വേരിയന്റാണ് ഈ എച്ച് ടി ഇ ഓപ്ഷണൽ വേരിയന്റിൽ. കിയ കാരൻസ് ക്ലാവിസിലും most value for money variant ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടിരിക്കുന്നത് ഈ ഒരു H T E optional variant ആണ്. ഇതിന്റെ detailed review video with updated on road price നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡി കെ എച്ച് കെയുടെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.